ഇസ്രായേലിനെ സഹായിക്കാൻ അമേരിക്ക സൗദി അറേബ്യയോട് സഹായം തേടിയിരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിരൂക്ഷമായിരിക്കുന്ന ആക്രമണം ഇറാനിൽ നിന്ന് ഇസ്രായേൽ നേരെ ഉണ്ടായതോടനുബന്ധിച്ചാണ് പ്രതിരോധ സംവിധാനങ്ങൾ ഏറെക്കുറെ തകർന്നടിഞ്ഞിരിക്കുന്ന ഇസ്രായേലിന്റെ പരിതസ്ഥിതിയിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി അമേരിക്ക സൗദി അറേബ്യയോട് സഹായം ചോദിച്ചു. എന്ത് സഹായമാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെയാണ് ഇപ്പോൾ വളരെ പ്രാധാന്യത്തോടു കൂടി പുറത്തു വരുന്നത്. താഡ് സംവിധാനം പ്രതിരോധ സംവിധാനത്തിലെ ഏറ്റവും കരുത്തുറ്റതായിരിക്കുന്ന സംവിധാനമാണ് താഡ് എന്ന് പറയുന്നത്. അത് അമേരിക്കയുടെ നിർമ്മിത സാധനമാണ്. അത് സൗദി അറേബ്യക്ക് നൽകിയിട്ടുണ്ട്. 2016-ൽ ഹൂത്തികളുമായിട്ടുള്ള ഒരു യുദ്ധ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഹൂത്തികൾ സൗദി അറേബ്യയിലേക്കും UAE-യിലേക്കും ശക്തമായിരിക്കുന്ന മിസൈൽ ആക്രമണം നടത്തി. മിസൈൽ ആക്രമണത്തോടു കൂടി വലിയ നാശവും നഷ്ടവും ഉണ്ടായ സമയത്താണ് പ്രതിരോധ സംവിധാനം എന്ന നിലക്ക് അമേരിക്കയുടെ സഹായം തേടുന്നത്. അങ്ങനെയാണ് ടാഡ് സൗദി അറേബ്യക്ക് നൽകുന്നത്. ആ സംഭവങ്ങൾ നടന്ന് വല്ലാതൊന്നും കഴിയുന്നതിന് മുൻപ് തന്നെ ഹൂത്തികളുമായിട്ട് അല്ലെങ്കിൽ യമനിലെ വിമതപക്ഷവുമായിട്ടുള്ള കരാർ വ്യവസ്ഥകൾ ഉണ്ടായി. അവർ തമ്മിൽ പിന്നീട് പ്രശ്നങ്ങൾ അവസാനിക്കുകയും ചെയ്തു. അപ്പോൾ പ്രതിരോധ രംഗത്ത് അമേരിക്കയിൽ നിന്ന് സൗദി അറേബ്യ വാങ്ങിയിരിക്കുന്ന താഡ് സംവിധാനം ഏറെക്കുറെ അങ്ങനെ തന്നെ സുരക്ഷാ പ്രതിരോധ സംവിധാനം എന്ന നിലക്ക് സൗദി അറേബ്യയുടെ കൈവശത്തിലുണ്ട്. ഏറ്റവും ഒടുവിൽ, അതായത് കഴിഞ്ഞ മാസം 12-ാം തീയതി മുതൽ 25-ാം തീയതി വരെ നീണ്ടു നിന്ന 13 ദിവസത്തെ യുദ്ധത്തിന്റെ ഏറ്റവും അവസാനത്തെ 5 ദിവസം അതിശക്തമായിരിക്കുന്ന ആക്രമണമാണ് ഇറാനിൽ നിന്ന് ഇസ്രായേൽ നേരെ ഉണ്ടായത്. പ്രതിരോധത്തെ എല്ലാ സംവിധാനവും തകർത്തു. ഹൈപ്പർസോണിക് മിസൈലിന്റെ മുന്നേറ്റമാണ് വലിയ രീതിയിലുള്ള തകർച്ച ഇസ്രായേൽ ഉണ്ടാക്കി കൊടുത്തത്. ഈ ഒരു ഘട്ടത്തിൽ വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെട്ടു ഇസ്രായേൽ. ഇസ്രായേൽ അമേരിക്കയുടെ സഹായം തേടി. ഞങ്ങളിങ്ങനെ വലിയ പ്രയാസത്തിലാണ്, പ്രതിരോധ രംഗങ്ങളൊക്കെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തകരുന്നു, അയൺ ഡോമിന് ഒന്നും യഥാർത്ഥത്തിൽ എന്താവുന്നില്ല, ഈ ഇറാന്റെ മിസൈലുകളെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അങ്ങനത്തെ ഒരു പ്രയാസ അവസ്ഥയിൽ നിങ്ങൾ സഹായിക്കണമെന്ന് അമേരിക്കയോടാണ് ആവശ്യപ്പെട്ടത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ താഡ് സംവിധാനങ്ങളൊക്കെ പരിമിതമായിരിക്കുന്ന രീതിയിൽ മാത്രമേ അവിടെ ഉള്ളൂ. പിന്നെ നിർമ്മിതികൾ നടത്തണം. ആ യുദ്ധത്തിന്റെ മുഹൂർത്തത്തെ അങ്ങനെ നിർമ്മിതി നടത്താനൊന്നും സാധിക്കില്ല. അങ്ങനെ തങ്ങൾ നൽകപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നാണ് സൗദി അറേബ്യ. സൗദി അറേബ്യയിൽ ഏറ്റവും കൂടുതലുള്ളത് UAE-യുടെ കൈവശത്തിലുമുണ്ട്. എന്നാൽ UAE-യുടെ കൈവശത്തിലുള്ളത് പരമാവധി അവർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ സൗദി അറേബ്യയുടെ സഹായം തേടി ഇപ്പോഴത്തെ ഒരു വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിൽ എന്ത് ചെയ്യണം? സൗദി അറേബ്യ ഇസ്രായേലിനെ സഹായിക്കണം. നിങ്ങളുടെ കൈവശത്തിലുള്ള താഡ് സംവിധാനം അവർക്ക് നൽകണം. രണ്ട് രീതി അവർ പറഞ്ഞിട്ടുണ്ട്. നേരിട്ട് നിങ്ങൾക്ക് നൽകാം, കപ്പൽ മാർഗമോ മറ്റൊന്നോ വഴികളോ ഉപയോഗിച്ചുകൊണ്ട് നൽകാം. അതല്ലെങ്കിൽ നിങ്ങൾ അമേരിക്കക്ക് അത് തിരിച്ചു നൽകണം, ഞങ്ങൾ അവിടെ എത്തിച്ചു കൊടുക്കും. എന്നാൽ ഇതൊരു ഭീഷണിയായിട്ട് കാണുന്നു എന്നുള്ളതും ഒരു തരത്തിലും ഇസ്രായേലിനെ സഹായിക്കുന്ന ഒരു നിലപാടും സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്നുണ്ടാവില്ലെന്നും ഈ താഡ് സംവിധാനം ഒരിക്കൽ ഞങ്ങൾ തിരിച്ചു നൽകില്ല, പണം നൽകിയാണ് ഞങ്ങൾ വാങ്ങിയത് എന്നതിനാൽ ആ വസ്തുക്കൾ ഞങ്ങളുടേതാണ്, അത് സംരക്ഷണവും അതിൻ്റെ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമൊക്കെ ഞങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. ഈ സ്വാതന്ത്ര്യത്തെ ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാൻ വേണ്ടി അമേരിക്ക സമ്മതിക്കില്ല എന്ന ശക്തമായിരിക്കുന്ന ഒരു മറുപടിയാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യ അമേരിക്ക നൽകിയത്. അതോടുകൂടി യഥാർത്ഥത്തിൽ അമേരിക്ക അങ്കലാപ്പിലായി എന്നുള്ളതാണ്.
യമനിലെ ഹൂത്തികളെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഇത് വാങ്ങിയിട്ടുള്ളത് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ അമേരിക്ക പിന്നീട് സ്വീകരിച്ച മറ്റൊരു നിലപാട് എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയുടെ കൈവശത്തിലുള്ള താഡ് സംവിധാനം തിരിച്ച് ചോദിച്ചാലോ എന്ന് പോലും അവർക്ക് താല്പര്യം കാണിച്ചു എന്നുള്ളതാണ്. ആ സാധനം ഞങ്ങളുടേതാണ്, അതുകൊണ്ട് തിരിച്ചു തരണം. ഇവർ പണത്തിന് വേണ്ടിയാണ് നൽകിയതെങ്കിൽ ആ പണം തിരിച്ചു കൊടുത്താൽ മതി. അങ്ങനെ വരുന്ന സമയത്ത് അവിടുത്തെ ഇന്റലിജൻസ് മേധാവി ഒരു റിപ്പോർട്ട് അമേരിക്കക്ക് നൽകി. ഇതൊക്കെ അന്താരാഷ്ട്ര അവരുടെ രാഷ്ട്രീയ തലത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. സ്വകാര്യമായിട്ടാണെങ്കിലും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട പല സംഭവങ്ങളും ഇപ്പോഴാണ് കുറേശ്ശെ കുറേശ്ശായിട്ട് പുറത്തു വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇന്റലിജൻസ് വിഭാഗം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: വല്ല കാരണവശാലും നമ്മൾ തിരിച്ചു വാങ്ങിയാൽ ഭാവിയിൽ അത് സാരമായിട്ട് ബാധിക്കും. ഒരു പക്ഷേ നമ്മളുമായിട്ടുള്ള ബന്ധത്തിന് വലിയ രീതിയിൽ ഇടിവുകളുണ്ടാവും. അങ്ങനെ ആ സമയത്ത് പിന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, അവരുമായിട്ട് സാമ്പത്തിക രംഗത്തോ പെട്രോളിയം രംഗത്തോ ഒക്കെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം സാരമായിട്ട് ബാധിക്കുമെന്നതിനാൽ അവരുമായിട്ട് പിണങ്ങാതിരിക്കുന്നതാണ് നല്ലത് എന്നതാണ് അമേരിക്കയുടെ പക്ഷം ഏറ്റവും ഒടുവിലുണ്ടായിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളൊക്കെ ഇറാൻ എന്ത് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഇറാൻ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം അറബ് രാജ്യങ്ങളുടെ കൈവശത്തിലുള്ള ആയുധങ്ങളെക്കുറിച്ചും പ്രതിരോധ സംവിധാനത്തെക്കുറിച്ചും അമേരിക്ക നൽകിയതും അവർ സ്വന്തമായിട്ട് നിർമ്മിച്ച് മറ്റു ലോക രാജ്യങ്ങൾ നൽകിയതുമായിരിക്കുന്ന എല്ലാ കൃത്യമായിരിക്കുന്ന കണക്കുകൾ ഇറാന്റെ കൈവശത്തിലുണ്ട്. അപ്പോൾ ഒരു പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അവസാന ഘട്ടത്തിൽ ശക്തമായിരിക്കുന്ന പ്രതിരോധം ഇസ്രായേൽ തീർക്കാൻ വേണ്ടി സാധിച്ചു എങ്കിൽ അത് തീർച്ചയായിട്ടും മറ്റാരോ സഹായിച്ചത് കൊണ്ടാണ് എന്ന് ഇറാൻ മനസ്സിലാക്കുകയും പിന്നീടുള്ള അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യ അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യങ്ങൾ അതിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവുകയും ചെയ്യുമ്പോൾ പിന്നീട് അത് ഇറാനും അവരും തമ്മിൽ നേർക്കുനേരെയുള്ള പ്രശ്നത്തിലേക്ക് അത് എത്തും എന്നൊരു കണക്ക് കൂട്ടലും ഈ സൗദി അറേബ്യ നടത്തിയിട്ടുണ്ട്. ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട നിലപാടുകളും അഭിപ്രായങ്ങളും സമീപനങ്ങളും കൃത്യമായ രീതിയിൽ പറഞ്ഞ രാജ്യങ്ങളിലൊന്ന് സൗദി അറേബ്യയാണ്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് യമനുമായി സഹകരിക്കണമെന്ന് അമേരിക്ക പറഞ്ഞ സമയത്ത് ഒരു തരത്തിലും സഹകരിക്കില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ താഡ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരിക്കലും നൽകില്ല എന്ന് പറഞ്ഞു. ഇറാനുമായിട്ടുള്ള ബന്ധത്തിന് അകൽച്ച ഉണ്ടാവണമെന്ന് എന്ന് പറഞ്ഞ സമയത്ത് ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോൾ സൗഹൃദ രാജ്യങ്ങളാണ്, അവരുടെ നിലപാടുകളും സമീപനവും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തീർച്ചയായിട്ടും അതനുസരിക്കുകയോ അതല്ലെങ്കിൽ ആ ഭാഗം ശ്രദ്ധിക്കുകയോ ചെയ്യും എന്നുള്ള മറുപടി കൂടിയാണ് യഥാർത്ഥത്തിൽ സൗദി അറേബ്യ അമേരിക്കയ്ക്ക് നൽകിയിരിക്കുന്നത്. അതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഈ തീമയ വർഷിക്കും പോലെ ഇറാന് ഇസ്രായേലിൻ്റെ അകത്ത് ആക്രമണം നടത്താനുള്ള സാഹചര്യങ്ങൾ സൗദി അറേബ്യ ഒരുക്കി കൊടുത്തിട്ടുണ്ട് എന്ന് പോലും ഇസ്രായേലിന്റെ പത്രങ്ങൾ അഭിപ്രായപ്പെട്ടു. അതിന് സൗദി അറേബ്യയുടെ അവരുടെ പേര് പറയാനുള്ള കാരണം, വേണമെങ്കിൽ അമേരിക്ക നൽകിയിരിക്കുന്ന താഡ് എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനം ഇഷ്ടം പോലെ സൗദി അറേബ്യയുടെ കൈവശത്തിൽ ഉണ്ടായിരിക്കെ അത് ഇസ്രായേൽ നൽകിയിരുന്നെങ്കിൽ പരമാവധി ഇറാന്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുമായിരുന്നു എന്നാണ് അന്ന് പത്രങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ടാക്കി പുറത്തുവിട്ടത്. ഏതായിരുന്നാലും ഈ സംഭവത്തിൽ, ഈ യുദ്ധത്തിനിടയിലും യഥാർത്ഥത്തിൽ ഒരു ചാരപ്പണി എടുക്കാനുള്ള ശ്രമം അമേരിക്ക നടത്തിയിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ സൗദി അറേബ്യ അത് കൃത്യമായി പ്രതികരിച്ചു, പ്രതിരോധിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.